എനിക്ക് തോന്നിയിട്ടുള്ള ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യം, ഇപ്പോഴത്തെ കുട്ടികളൊന്നും വെയിൽ കൊണ്ട ബാല്യം തീർക്കുന്നില്ല എന്നതാണ്. വെയിൽ കൊണ്ട ബാല്യം തീർക്കാത്തവരാണ് ഈ ബ്ലൂ വെയിലിന്റെ, കമ്പ്യൂട്ടർ ഗെയിമിന്റെ ഒക്കെ ബ്ലൂ വെയിലിൽ തളർന്നു പോകുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
എൻ്റെ ഒരു കഥാസമാഹാരമായ, രണ്ടാമത്തെ കഥാസമാഹാരമായ അഴലേകിയ വേനൽ പൂമുടൻ ഒരു സമ്മാനമായിട്ട് നൽകുകയാണ്. സന്തോഷം പക്ഷേ കഥകളുടെ സമാഹാരമാണ്.
വളരെ സന്തോഷം.
AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയിൽ ഇന്നൊരു എഴുത്തുകാരനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഒരു മുപ്പത് വർഷത്തോളം, മൂന്ന് പതിറ്റാണ്ടോളം അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടതിന് ശേഷം ഇപ്പൊ പുസ്തകങ്ങളുടെ ലോകത്ത്, അക്ഷരങ്ങളുടെ ലോകത്ത് കഴിയുന്ന ജോൺ മാഷാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ദൈവങ്ങളുറങ്ങുന്ന കാഞ്ഞിരക്കൊല്ലി, നിഴലും ഗന്ധർവനും, ശലഭസന്ധികൾ മുതലായ ഒമ്പതോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ജോൺ മാഷിനെ AJ NET ന്യൂസിന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാഷെ.
നമസ്കാരം.
ദീർഘനാളത്തെ ഒരു അധ്യാപക, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കല്ലേ? ദീർഘനാളത്തെ ഒരു അധ്യാപക ജീവിതത്തിന് ശേഷം ഇപ്പോൾ അക്ഷരങ്ങളുടെ ലോകത്ത് തന്നെയാണോ
ആ ഇപ്പൊ ഏറെക്കുറെ യാത്രയും എഴുത്തും, എഴുതാൻ വേണ്ടിയുള്ള യാത്ര.
യാത്രയും എഴുത്തുവാണല്ലേ? എഴുതാൻ വേണ്ടിയാണ് യാത്രകൾ കൂടുതലായിട്ട് നടത്തുന്നത്.
അതെ അതെ
അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള പുസ്തകം ദൈവങ്ങളുറങ്ങുന്ന കാഞ്ഞിരക്കൊല്ലി എന്ന് പറയുന്ന ജോൺ മാഷിന്റെ ഈ പുസ്തകമാണല്ലേ?
അതെ. അത് എട്ടാമത്തെ പതിപ്പ് പ്രിന്റ് ചെയ്ത് ഔപചാരിക പ്രകാശനം നടത്തിയിട്ടില്ല, നടത്താൻ.
ഇത് എട്ടാമത്തെ പതിപ്പും വിറ്റഴിഞ്ഞ പുസ്തകമാണ്. പ്രകാശനമായിട്ട് നടത്തിയിട്ടില്ല ഇല്ല.
ആ അല്ല, പുസ്തകത്തിന്റെ അല്ല, ഈ പതിപ്പിന്റെ.
ഉം ഉം നമ്മുടെ നാടിനെ പറ്റിയുള്ള പരാമർശങ്ങളാണോ? എന്താ ഇതിന്റെ ഉള്ളടക്കം?
അതെ, ഇതിന്റെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ തൊട്ടടുത്ത അയൽ ഗ്രാമമാണ് കാഞ്ഞിരക്കൊല്ലി.
കാഞ്ഞി
കാഞ്ഞിരക്കൊല്ലി ഒരു ലാൻഡ്മാർക്കായിട്ട് വെച്ചോണ്ട് കാഞ്ഞിരക്കൊല്ലിക്ക് യുടെ ഒരു വശം കുടക് കാണാം.
ഉം ഉം
ആ കുടക് കാണു കഴിഞ്ഞാൽ കുടക് ഗ്രാമങ്ങൾ. അപ്പോൾ കുടകിനും മലബാറിനും ഇടയ്ക്കുള്ള ഒരു ലാൻഡ്മാർക്ക് എന്ന നിലയ്ക്ക് കാഞ്ഞിരക്കൊല്ലിയെ സ്വീകരിച്ചുകൊണ്ട് എഴുതിയ പുസ്തകമാണ്.
ഉം എഴുതിയ പുസ്തകമാണ്. ഉം
ഇതിലെ കടന്നുപോയ ദൈവങ്ങൾ, മിത്തുകൾ, ഇപ്പോൾ ചരിത്രം എല്ലാം കൂടെ കൂടി കലർന്നതാണ്.
ഉം ദൈവങ്ങൾ, മിത്തുകളും ചരിത്രങ്ങളും എല്ലാം കൂടി കൂടി കഴിഞ്ഞടക്കുന്ന ഒരു പുസ്തകമാണ്.
അത് ഇടുക്കിയിലെ ഉപ്പുതറ വരെ ഇതിൻ്റെ അകത്തുണ്ട്.
ഉപ്പ് തരാറുണ്ട് ആണല്ലേ?
ഇവിടെ വന്ന ആളുകളുടെ ഓർമ്മകളിലൂടെ ഉള്ള യാത്ര, യഥാർത്ഥ യാത്രയുണ്ട്, ഞാൻ കണ്ട ആളുകളുടെ ഓർമ്മകളിലൂടെയുള്ള യാത്രയുണ്ട്.
ഓർമ്മകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. ഉം അനുഭവങ്ങളുണ്ട്, ജീവിതങ്ങളുണ്ട്.
അപ്പോൾ പോകുമ്പോൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെ മറ്റ് കാര്യങ്ങളും, ഞാൻ പോകുന്ന ഇപ്പോൾ കതിവന്നൂർ വീരൻ്റെ ജന്മ ജന്മനാടും കർമ്മ ഭൂമിയൊക്കെ അന്വേഷിച്ചുള്ള യാത്രകളാണ്. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് ഉള്ള മറ്റു കാര്യങ്ങളും, അവിടെയുള്ള ദൈവ കടന്നു പോകുന്ന വഴിയുള്ള ദൈവസങ്കേതങ്ങൾ, അതല്ലെങ്കിൽ പടയോട്ട പഴയകാല പടയോട്ടങ്ങളുടെ കഥകൾ, മിത്തുകൾ, ചരിത്രം, ഇതെല്ലാം തേടിയുള്ള യാത്രകളായിരുന്നു.
കഥകൾ. ഉം. ഉം. ഒരു എഴുത്ത് ജീവിതത്തിന്റെ തുടക്കം ശലഭസന്ധികൾ എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിലൂടെയാണെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ അതെ
മാഷ്ട ജോൺ മാഷിന്റെ ആദ്യത്തെ പുസ്തകമാണ് ശലഭസന്ധികൾ. കവിതാ സമാഹാരമാണ് മാഷെ?
അതെ അതെ കവിതാ സമാഹാരം, നാല് കവിതാ സമാഹാരങ്ങൾ, അഞ്ച് യാത്രാവിവരണങ്ങൾ, ഒരു ഈ
ഉം. എത്ര കവിതകളാണ്? ഉം. ഉം.
എങ്ങോ മറഞ്ഞിരുന്നമ്മ പാടുന്നുവോ,
നാട്ടിലെ ചെറുപ്പക്കാർ മുതൽ മുതിർന്നവർ വരെ മണിക്കടവുകാരുടെ ആരായ
ഉം.
മങ്ങുന്നു കാഴ്ച
ആൾക്കാരെ സംഘടിപ്പിച്ച് എഴുതിയ ഒരു പുസ്തകം ഞാൻ എഡിറ്റ് ചെയ്ത്
ഉം.
കേൾക്കുന്നു
ഉം.
പ്രസിദ്ധീകരിച്ചത് വെങ്കടഗുരു പത്ത്.
രാഗം.
ഉം. ഒരു പുലർക്കാല സ്വപ്നം.
ആയിരം അമ്മമാർ രാവീരം പാടും കാലം മറയും ഞാനിവിടെ.
വാനരൻ പുലർക്കാല കുളിരിൻ സുഖമേറും സ്വപ്നലോകത്ത് മനം തുറന്ന് ചിരിക്കവേ വാലിലുടക്കിയെന്തോ വലിച്ചു നിലതെറ്റി കാലൊടിഞ്ഞെത്തി താഴെ മരച്ചോട്ടിലെ പുറ്റിൽ. പക്ഷേ ഒരു കവിതയിലെ വരികളാണ് ഒരു പുലർക്കാല സ്വപ്നം. എന്തിനെക്കുറിച്ചുള്ള പരാമർശമാണ് പക്ഷേ?
ജന്മാന്തരങ്ങൾ ഇരുളിൻ്റെ
ഇത് ഒരു ഒരു സാങ്കല്പിക ആ
സാങ്കല്പികമായിട്ടുള്ള എഴുത്തിലൂടെയാണ്. വരികൾ നല്ലൊരു ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ഇരയാകുന്നു, അഴിയുന്നു ഇരകൾ പൊഴിയുന്നെങ്ങോ.
കാടുണർത്തുമ്പോഴേക്കും വാനരപ്പട മലമേടുകൾ തോറും കലപിലയ്ക്കും കളിയുമായി നാവ് കൊഴിഞ്ഞു ചിലയൊഴിഞ്ഞ കുരങ്ങച്ചൻ നാഗാലിംഗനം തുറപ്പിച്ച നേത്രത്താൽ കണ്ടു ആകാശത്തസ്തമിക്കും തിങ്കളിൻ കല ചുറ്റും പ്രകാശമിലച്ചാർത്തിലൂടെ എത്തി നോക്കുന്നെങ്ങും.
ജന്മാന്തരങ്ങൾ ഇരുളിൻ്റെ ഇരയാകുന്നു, അഴിയുന്നു ഇരകൾ
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉണ്ട്, അല്ലാത്തതൊക്കെ ഉണ്ട്.
അങ്ങനെയുള്ള അങ്ങനത്തെ കവിതകളോട്
അതിൽ
പൊഴിയുന്നെങ്ങോ.
എഴുതാറുണ്ടോ?
നിങ്ങൾ വരുമ്പോൾ ഞാൻ ഒരു പുസ്തകം തരികയായിരുന്നു, അത്
ഉം.
അന്തി കനക്കും
എവിടെ വെച്ചെന്ന് മറന്നുപോയി.
മറന്നുപോയി.
ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ
രാവു
എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം
ഗ്രാമം മണിക്കടവ്,
കഴിഞ്ഞെത്തും,
എൻ്റെ ഗ്രാമം മണിക്കടവ്
ആ ആ പുസ്തകത്തിന് വേണ്ടി അപ്പൊ അതിലെ കുറച്ച് വരികൾ അതിലേക്ക് കോപ്പി ചെയ്യുന്നുണ്ടായിരുന്നു.
ചന്തമെഴും പകൽ വീണ്ടുമെത്തും.
ആണല്ലേ?
അതിലാണെങ്കിൽ ഈ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുള്ള എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങൾ
കാടുറങ്ങും തൊടു.
ആണല്ലേ?
ചേർത്തിട്ടുള്ള ഒരെണ്ണം ഓർമ്മകളെന്ന് പറഞ്ഞൊരു അല്പം ലെങ്തി ആയിട്ടുള്ള കവിതയുണ്ട്.
ആ. ആണല്ലേ?
അപ്പൊ അത് ആ ബാല്യം മുതൽ ഇങ്ങോട്ടുള്ളത്.
ബാല്യകാലത്തിന്റെ ഓർമ്മകളുണ്ട്. പഠിച്ച സ്കൂളൊക്കെ ഇവിടെ തന്നെയാണോ?
ആ ഞാൻ പഠിച്ചത് അന്ന് ഇവിടെ, എനിക്ക് വയസ്സ് എഴുപത്തിരണ്ടായി.
ഗിരിക എഴുപത്തിരണ്ട്
ആ ഞാൻ പഠിക്കുമ്പോൾ ഇവിടെ നാലാം ക്ലാസ് വരെ ഉള്ളൂ.
നാലാം ക്ലാസ് വരെയുള്ളൂ.
സ്കൂള് തുറന്നപ്പോൾ ഒന്നും രണ്ടും ക്ലാസ്സുകൾ ഒന്നിച്ചാണ് തുടങ്ങിയത്. അപ്പോൾ ആദ്യ വർഷം ഞാൻ ഒന്നിൽ ചേർന്ന വിദ്യാർത്ഥിയാണ്.
ആണല്ലേ?
അന്ന് നാലാം ക്ലാസ് വരെ ഇവിടെ ഉള്ളൂ. അത് കഴിഞ്ഞ് അഞ്ച് ആറ് ഏഴ് ഉളിക്കലിൽ, എട്ട് ഒമ്പത് പത്ത് കിളിയന്തറ.
പുളിക്കലിലാണല്ലേ? ഉം. ഈ വായനയുടെ ഒരു വിശാലമായ ലോകത്തിലേക്ക് അക്ഷരങ്ങളോടുള്ള ഒരു പ്രണയത്തിന്റെ ആരംഭം എവിടെയാണെന്ന് ഓർക്കുന്നു?
അത് ശരിക്കും ഇവിടെ മിഷൻ അത് സൊഡാലിറ്റി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു, ഭക്ത സംഘടന.
ഉം.
ഇന്നിപ്പോൾ അത് പള്ളിക്കലില്ല, ഇന്ന് മിഷൻ ലീഗ് ഇതൊക്കെയാണ്.
ഉം. കൃഷ്ണ
അപ്പോൾ സൊഡാലിറ്റിയുടെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ലൈബ്രറി.
എല്ലാ ആഴ്ചയിലും ഈ മറ്റേ എല്ലാ ശനിയാഴ്ചയും
ഉം.
പ്രാർത്ഥനയും പരിപാടിയൊക്കെ ഉണ്ട് സൊഡാലിറ്റിയുടെ വക.
സൂര്യജ്വാലകൾ ചിതറിത്തെറിച്ചു മേനിയിൽ പടച്ചട്ട
ഞാൻ എന്നെ അതിൽ കൂടുതൽ പിടിച്ചു നിർത്തിയത് ഈ പുസ്തകവും സൊഡാലിറ്റിയുടെ ലൈബ്രറിയാണ്.
അതെ, വായനയാണ്.
ഹിന്ദുവല്ല ഞാൻ പിന്നെ എന്തിനു വന്നെൻ
അതിൽ നല്ല, പ്രത്യേകിച്ചും വിവർത്തന പുസ്തകങ്ങൾ
ഉം.
ദേവാ, ഒന്നിനും കൊള്ളാത്തൊരി
ഒരുപാടുണ്ടായിരുന്നു. വളരെ കൊച്ചിലെ നാൾ മുതൽ തന്നെ അങ്ങനെ വായിക്കാൻ കഴിഞ്ഞു. അന്ന് വേറെ ഇതില്ല.
വായിക്കാൻ കഴിഞ്ഞു.
പിന്നെ ഉള്ളത് സ്കൂളിൽ അന്ന് ഇന്നത്തെ പോലെ ബാലസാഹിത്യമൊന്നും കിട്ടാനില്ല.
ചണ്ടാളനരികിലായി മാന്ത്രികമന്ദഹാസം
ഉം.
കുട്ടികളുടെ ദീപിക,
കുട്ടികളുടെ ദീപം.
തീക്കൊളുത്തിയെന്നിലെ
ആ അത് മേടിക്കാനുള്ള കാശൊന്നുമില്ല.
ഉം.
സ്കൂൾ എൻ്റെ ഡിവിഷനിലെ കുട്ടികൾക്ക് മൊത്തം ഒരെണ്ണം എല്ലാവരും കൂടെ ഷെയർ ചെയ്ത്
എന്നെയില്ലാതാക്കവേ വിറഞ്ഞു പതറി ഞാൻ
അത്രേ ഉള്ളൂ.
വരുത്തുക.
അതിനുവേണ്ടി ഒരു
അപ്പോൾ അതിനുവേണ്ടി
ഹിന്ദുവല്ലല്ലോ
പിടിച്ചുവലിയൊക്കെ ആയിരുന്നു
കാത്തിരിക്കും ടേൺ കിട്ടാൻ വേണ്ടി.
ഞാനും.
ആണല്ലേ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്.
അന്തരാത്മാവിൽ തുഴഞ്ഞാഞ്ഞിറങ്ങിയ നേരം മന്ദഹാസത്തിൻ ശരം
മാഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഘട്ടത്തിൽ കുട്ടികളിൽ ഒരു വായനാശീലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? താല്പര്യം ഉണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണോ?
ആ പല കുട്ടികളും ഇവിടെ കുട്ടികൾ പുതിയ വായന ശീലമുള്ളവരാണ്.
തീർന്നില്ല കുരുക്ഷേത്രം തുടരും നടർക്കളം ഇരയായി തുടരാതെ യോദ്ധാവായിറങ്ങണം.
പിന്നെ കൈരളി ഗ്രന്ഥാലയം, അത് ഇവിടുത്തെ വായനശാലയും മറ്റ് ഒരു എന്താ സാംസ്കാരിക രംഗത്ത് ഒരുപാട് മാറ്റം കുറിച്ചൊരു
സൂര്യനാരായണോഗ്രഹരൂപമായി
ഉം.
സംഘടനയാണ്.
കിനാവിലെ
ഉം, ഉം.
അപ്പോൾ അവിടെ പോയിരുന്ന് ഞാൻ പത്രങ്ങളും എല്ലാ പുസ്തകങ്ങളും ഒക്കെ എടുത്ത് വായിക്കുമായിരുന്നു
രൗദ്രസത്യം മാഞ്ഞു
ഉം.
നേരത്തെ മുതൽ.
ഞാനുണർന്നു പുലരിയിൽ.
മാഷ് കവിത ചൊല്ലുവോ?
ഇല്ല,
കവിത വായിക്കാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
തീർന്നില്ല കുരുക്ഷേത്രം തുടരും നടർക്കളം
കോടമഞ്ഞ് എന്ന കവിതയാണ്.
അതെ
ഞാനും തുടക്കം വായിക്കാം.
ഇരയാ
ഒഴിഞ്ഞ മനസ്സുമായിരുന്നൻ കൂടാരത്തിൽ കഴിഞ്ഞ കാലം കോടമഞ്ഞായി താഴ്വാരം മൂടെ ദൃശ്യവിരുന്നായി കോട വരച്ചന്തരീക്ഷത്തിൽ വശ്യരൂപങ്ങൾക്കൊപ്പം ഭ്രാന്തമാ ചിത്രങ്ങളും. മാഷിന്റെ വരികൾ മാഷിന് മാഷിൽ നിന്ന് തന്നെ
അതെ,
സൂര്യനാരായണോഗ്രഹരൂപമായി
കേൾക്കാൻ
ഞാൻ
കിനാവിലെ
താല്പര്യപ്പെടുവാണ്.
കവിത എഴുതാറുണ്ടെങ്കിലും
അതെ,
രൗദ്രസത്യം മാഞ്ഞു
ചൊല്ലാറില്ല. എൻ്റെ കവിത മറ്റു ചിലരൊക്കെ ചൊല്ലുന്നത്
ചൊല്ലാറുണ്ട്. നല്ല ചൊൽക്കവിതയ്ക്ക് പറ്റിയ
ഞാനുണർന്നു
ഇതുണ്ട്.
കവിതകളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
പുലരിയിൽ.
എങ്കിലും ഒന്ന് വായിക്കുവാണെങ്കിൽ.
ഒഴിഞ്ഞ മനസ്സുമായിരുന്നൻ കൂടാരത്തിൽ കഴിഞ്ഞ കാലം കൂട മഞ്ഞായി. ഇല്ല, വായന ശരിയാവില്ല. ഉം.
അങ്ങ എനിക്ക് ആ അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം ആ ഒരു ഇതിൽ വായിക്കാൻ പറ്റിയ കവിതയായിട്ടാണ് തോന്നുന്നത്.
ആ
കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന വരികളാണ്.
ആ ഉം.
എപ്പോഴും ഒരു കുട്ടികളുടെ മനസ്സ്
വേറെ പലരും പാടിയത് എൻ്റെ കയ്യിലുണ്ട്, അത് വേണേൽ തരാം.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ.
അന്തിയെത്തും നിരുൾ ചന്തമേറ്റിടുന്ന
പാട്ടും കവിത ചൊല്ലലും ഒന്നും എനിക്ക് പറ്റിയ കാര്യങ്ങളല്ല.
ആ ഒരു
മനസ്സിലെ ഈണം, പക്ഷേ വായിലൂടെ വരില്ല.
കാടിനും കാടിൻ്റെ
മനസ്സിൽ ഈണമുണ്ട്, എഴുത്തിലേക്കാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
കൂട്ടയിലും.
അധ്യാപകനായിരുന്ന കാലഘട്ടത്തില് വിദ്യാർത്ഥികളെ അക്ഷരങ്ങളുടെ അപ്പുറത്തേക്ക്, പാഠപുസ്തകങ്ങളുടെ അപ്പുറത്തേക്ക് അവരിലെ സർഗാത്മക കഴിവിനെ വളർത്തിയെടുക്കേണ്ട രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്?
വൈകാതവർക്കൊപ്പം കെട്ടിപ്പിടിച്ചുമ്മ നൽകിടാനായെങ്കിൽ ഒട്ടിച്ചേർന്നൊന്നു നടക്കുവാനായെങ്കിൽ
അതോ അക്ഷരങ്ങളുടെ വലിയ മാർക്കുകളുടെ ലോകത്തിലേക്ക് മാത്രം അവരെ തളയ്ക്കപ്പെടുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനപ്പുറം അവരുടെ സർഗാത്മക കഴിവിനെ വളർത്തിയെടുക്കേണ്ടതില്ലേ? മാഷിനെ പോലെയൊക്കെ ഭാവിയിൽ എഴുത്തുകാരാകേണ്ടവരുണ്ടാകും കൂട്ടത്തിൽ, ഓട്ടക്കാരാകേണ്ടവരുണ്ടാകും.
അച്ഛനും അമ്മയും പോയി മറഞ്ഞേടത്ത് കൊച്ചു
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഞാനൊരു മികച്ച അധ്യാപകനൊന്നുമല്ലായിരുന്നു.
കുഞ്ഞായൊന്നു പോകുവാനാ കുഞ്ഞിളം കൺകൾ നീണ്ടുപോ കുട്ട നിറഞ്ഞിടും വട്ടകളിൽ
പക്ഷെ ചിലതൊക്കെ ചെയ്യാൻ ഉള്ള പരിമിതിക്കുള്ളിൽ അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്റേത് സോഷ്യൽ സയൻസ് ആയിരുന്നു.
സോഷ്യൽ സയൻസ്
അപ്പോൾ സോഷ്യൽ സയൻസിന് വേണ്ടി കൈയെഴുത്ത് മാസിക
അച്ഛനു കുഞ്ഞിന്റെ ഇച്ഛ വെളിവായി വെച്ചു
കൈയെഴുത്ത്
തയ്യാറാക്കും. പിള്ളേരോട് എഴുതി കൊണ്ടുവരാൻ പറയും, അത് കുത്തിക്കെട്ടി അതാക്കും.
കൊടുത്തൊന്നാ കുഞ്ഞിക്കൈയിൽ.
ഇന്നത്തെ അത്ര അത് ഡി ടി പി ചെയ്യാനോ അങ്ങനത്തെ സൗകര്യങ്ങളില്ല.
സ്നേഹസമ്മാനം തന്നമ്മ
അങ്ങനെ പിള്ളേരുടെ രചനകൾ എൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ശേഷമിതാദ്യം അവൾ തരിച്ചു കൊച്ചരിപ്പല്ലുകൾ
ആ
പിന്നെ പഠനയാത്രകളിൽ എനിക്ക് അവസരം കിട്ടിയപ്പോൾ ഏതാണ്ട് റിട്ടയർമെന്റിന് അടുത്തുള്ള വർഷങ്ങളിലാണ് പിള്ളേരെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള അവസരം കൂടുതൽ കിട്ടിയത്.
വട്ടഞ്ഞെരിക്കവേ
കൂടുതലായിട്ട് ഉം.
ആ സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാഞ്ഞിരക്കൊല്ലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ടൂറിസം പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നപ്പോൾ
കൊച്ചമ്മ കണ്ണു തുറിച്ചു ചൊല്ലി
ഉം.
ശരിക്കും എഴുത്തിന്റെ ഇതിലേക്ക് വരുന്നത് തന്നെ ആ വഴിയിലാണ്.
ആർത്തി
ആ വഴിയിലൂടെ
ആ അപ്പോൾ അവിടെ ഒരു പത്ത് മുപ്പത് കൊല്ലത്തോളം ഞാൻ ടൂറിസം പ്രൊമോഷനും പിന്നെ ആദിവാസികളുടെ അവരെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവരാനും
കാണിച്ചിടുന്നന്തസ്സില്ലാത്തവൾ മൂദേവി പെറ്റിട്ട പെൺപണ്ടാരം.
അവരെയും കൊണ്ടുവന്നിട്ടുണ്ട്.
സ്നേഹസമ്മാനം തന്നമ്മ മരിച്ചതിൻ
അവരുടെ കലയിലൂടെ, അവരുടെ തനത് കലകളിലൂടെ തന്നെ അവരെ
ഉം.
ശേഷമിതാദ്യം അവൾ തരിച്ചു
ഒരു പുതിയ ലോകത്തേക്ക്, മാറ്റങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതൊക്കെ അത് അതിൻ്റെയൊക്കെ തുടർച്ച എന്ന നിലയ്ക്കാണ് എനിക്ക് എഴുതാൻ കഴിഞ്ഞത്.
എഴുതാനും
എഴുതാനുള്ളൊരു താല്പര്യം ഉണ്ടായതും അത് മറ്റ് പലരുടെയും പ്രോത്സാഹനം കൊണ്ട് പുസ്തക രൂപത്തിലെത്തിക്കാൻ കഴിഞ്ഞത്.
താല്പര്യമുണ്ടായത് ഉം. രൂപത്തിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. എനിക്ക് തോന്നിയിട്ടുള്ള ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യം, ഇപ്പോഴത്തെ കുട്ടികളൊന്നും വെയിൽ കൊണ്ട ബാല്യം തീർക്കുന്നില്ല എന്നതാണ്. വെയിൽ കൊണ്ട ബാല്യം തീർക്കാത്തവരാണ് ഈ ബ്ലൂ വെയിലിന്റെ, കമ്പ്യൂട്ടർ ഗെയിമിന്റെ ഒക്കെ ബ്ലൂ വെയിലിൽ തളർന്നു പോകുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഗോട്ടി കളിക്കുമായിരുന്നു, മൂന്ന് ഗോട്ടികളുണ്ടാവും, അങ്ങനത്തെ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരും, ഇപ്പൊ പലരും നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് നമ്മളെ കൈപിടിച്ച് വീട്ടിലേക്ക് വലിച്ചുകൊണ്ട് വരണം. ഇപ്പോഴത്തെ ട്രോളുകളിലെല്ലാം കാണാം വീട്ടിലെ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെ വടിയെടുത്തമ്മ പുറത്തേക്ക് വായിക്കുന്നത്, പുറത്ത് പോയി കളിക്കടാ, വെയിൽ കൊള്ളടാ എന്ന് പറയുന്നത്. അപ്പൊ ഈ വെയിൽ കൊണ്ട് വളരാത്ത കുട്ടികളാണ് ആത്മഹത്യ അടക്കമുള്ള ജീവിത പരാജയങ്ങളിലേക്ക് പോകുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് ഒരു പരിധിവരെ ശരിയാണ്.
ഉം.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ആ മലയ്ക്കപ്പുറത്താണ് എൻ്റെ വീട്.
ഉം.
അപ്പോൾ വീട്ടിൽ നിന്ന് നടന്നാണ് വരുന്നത്.
ഉം.
അന്ന് റോഡുകളില്ല. ഈ ഇന്നത്തെ പ്രധാന റോഡുകൾ അന്ന് ചെറിയ കൊച്ചു ഈ ഈ തടി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള റോഡുകളായിരുന്നു,
അന്തിയെത്തും ചന്തമേറ്റിടുന്നു കാടിനും
റോഡുകൾ.
അത്രയേ ഉള്ളൂ. ബാക്കി ഒറ്റയടി പാതകളിലൂടെയാണ്
കാടിൻ്റെ കൂട്ടരിലും
ഉം.
നടപ്പൊക്കെ.
നടത്തം.
ശരിക്ക് എന്താ കാൽച്ചുവട് വഴികളെന്ന് പറയാറുണ്ട്, നടന്ന് നടന്നുണ്ടാകുന്ന വഴികൾ.
കാടായി തൊടി വളരും കളകൾക്കും
ഉം.
അപ്പൊ അതിലിങ്ങനെ നടന്ന് വരും,
കാന്തിയേറുന്നു പകൽ മറയേ,
ഓടും, ചാടും. അപ്പൊ അന്നത്തെ പിള്ളേർക്കൊക്കെ നല്ല സ്റ്റാമിനയുണ്ട്.
ആ അതെ.
കാന്തിയേറുന്നു പകൽ
ഇന്നത്തെ അത്ര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ
ഉം.
മറയവേ.
എന്താ കൂടുതൽ
രാവിൻ്റെ രാഗതാളങ്ങളിൽ താരാട്ടിൻ
പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമൊന്നും ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളൊക്കെ ആരോഗ്യമുള്ളവരായിരുന്നു.
ആരോഗ്യമുള്ള അതൊക്കെ നമ്മുടെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥ പോലെയാണ്.
അപ്പോൾ നാലാം ക്ലാസ്സിലേക്ക് മണിക്കടവിലേക്ക് നടന്നുപോയി.
ഉം.
എട്ട് കിലോമീറ്റർ അകലെ ഉളിക്കലിൽ തോണി കടന്ന്, അന്ന് ഇന്നത്തേക്കാൾ കൂടുതൽ തോടുകളും കൈത്തോടുകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ കടന്ന് യു പി സ്കൂളിൽ അഞ്ച്
ഇന്നത്തെ കുട്ടികളോട് എട്ട് കിലോമീറ്റർ നടന്നു എന്നൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
അഞ്ച് ആറ് ഏഴ് ക്ലാസ്. ഹൈസ്കൂളിൽ പഠിച്ചത് കിളിയന്തറ വരെ നടന്നു.
നടന്നു.
ഏതാണ്ട് പതിനാറോ ഇരുപത് കിലോമീറ്റർ നടന്നു തന്നെയാണ് പോയത്.
അതെ
ആദ്യം ഒരു ഒന്നര മാസം നടന്ന് എല്ലാ ദിവസവും നടന്നു പോയി.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു വീട്ടിൽ താമസിക്കാൻ അവസരം കിട്ടി. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് നടന്നു പോവും, വെള്ളിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വരും.
ഉം. ഇന്നൊക്കെ നടന്നു പോകുന്ന കുട്ടികളെ കാണാനില്ലേ? ഈ നടന്നു പോകുമ്പോഴുള്ള ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ മാവേല് കല്ലെറിയും, അയൽ വീട്ടുകാരുടെ തെ- ചീത്ത കേൾക്കും, മാമ്പഴത്തിന്റെ മണം അറിയും, മാമ്പഴത്തിന്റെ രുചി അറിയും, മാമ്പഴ ചുവടുകളെ.
തീർച്ചയായിട്ടും. മാമ്പഴ കഥ പറഞ്ഞപ്പോഴാണ് ഞാൻ പഠിച്ച കാലത്തെ ഒരു കാര്യം ഓർക്കുന്നത്.
ആ ആ
കിളിയന്തറ ഹൈസ്കൂളിൽ പഠിക്കുന്നത് മാമ്പുഴയ്ക്കൽ അച്ഛനാണ് ഹെഡ് മാസ്റ്റർ.
ഉം, ആ
മാവിൻ്റെ മുകളിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ കയറി റപ്പായി.
ഉം,
റപ്പായി ആള് മിടുക്കനായിരുന്നു. ഞങ്ങൾ ശിങ്കിടികൾ, ഞങ്ങൾ താഴെ നിന്നു. റപ്പായി മുകളിൽ കയറി മാങ്ങ പറിച്ച് ഞങ്ങൾക്ക് ഇട്ട് തന്നുകൊണ്ടിരിക്കുക.
ആ,
അന്നേരമാണ് അച്ഛൻ ചൂറിലായിട്ട് വരുന്നത്.
ചെറുതായിട്ട്
അച്ഛനെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഇവന് റപ്പായിക്ക് സിഗ്നൽ കൊടുത്ത് ഞങ്ങൾ ഓടി.
ഉം.
പാവം റപ്പായിയെ മാത്രം പിടിച്ചു.
ഉറപ്പായി മാത്രം പഠിച്ച.
ആ റപ്പായിയെ അസംബ്ലി കൊണ്ടുവന്ന് തല്ലും കൊടുത്ത് ഇനി കയറണമെന്ന് പറഞ്ഞു വിട്ടു.
തീപ്പൊരി ചിതറിച്ചങ്ങു
അതെ,
എൻ്റെ ഓർമ്മകൾ എന്ന ഒരു കവിതയിൽ
കൃഷ്ണനിന്നെത്തീരാവിൽ
കവിതയിൽ
ജന്മാന്തര യാത്ര കവിതാ സമാഹാരത്തിൽ ആ
ഏകനായി
കവിത
സംഭവം
കിനാത്തേരിൽ
പറയുന്നുണ്ട്,
എഴുതി വെച്ചിരുന്നു എഴുതിയിരുന്നു.
ഓർമ്മകളിൽ മാമ്പഴങ്ങൾ പോലെ മധുരിക്കുവാണ് ഓർമ്മകൾ.
ആ അന്ന് വിഷമായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊക്കെ രസമാണ്.
തേജസിൻ
ആ, ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ ഒരു രസമല്ലേ?
വേനൽ സൂര്യജ്വാലകൾ ചിതറിത്തെറിപ്പിച്ചു
അങ്ങനെ പലതും പലതും അതൊക്കെ
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അനുഭവിക്കാനുള്ള ഭാഗ്യമില്ല.
മേനിയിൽ പടച്ചട്ട
ഇന്ന് നടന്നു പോകുന്ന വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല. ഇന്ന് സമ ഇത് സമൃദ്ധിയുടെ കാലം.
ഹിന്ദുവല്ല ഞാൻ പിന്നെ
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ
അതെ,
എന്തിനു വന്നെൻ ദേവാ
പ്രത്യേകിച്ച് യു പി സ്കൂൾ വരെ, യു പി സ്കൂൾ അഞ്ചാം ക്ലാസ് മുതലാണ് മുണ്ടെടുക്കാൻ തുടങ്ങിയത്.
തുടങ്ങി.
കൊള്ളാത്തൊരി
ഒരു മുണ്ടേ ഉണ്ടായിരുന്നു.
ആണല്ലേ?
അത് അഞ്ചിലോ ആറിലോ മറ്റോ പഠിക്കുമ്പോഴാണ്
ചണ്ടാളനരികിലായി മാന്ത്രിക മന്ദഹാസം തീകൊളുത്തിയെന്നിലെ എന്നെയില്ലാതാക്കവേ
തിരിച്ചു വന്ന വഴിക്ക് അന്നൊരു കളിയുണ്ട്, കോട്ട കളിക്കാൻ പറയും. ആ പിടിച്ച് ആ പിടിച്ചിട്ട് അല്ലെ കുടുകുടു കളിക്കുക ഒക്കെ പറയും.
ഉം,
വിറഞ്ഞു പതറി ഞാൻ ഹിന്ദുവല്ലല്ലോ ഞാനും.
കുടു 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 എന്ന് പറഞ്ഞുകൊണ്ട് ശ്വാസം വിടരുന്ന പിടിക്കുക, എന്നിട്ട് ആളിനെ പിടിച്ചു നിർത്തുക, ഇങ്ങനെ പറയുന്ന ആളിനെ. അതായിരുന്നു ഈ കളിക്കിടയ്ക്ക് മുണ്ടങ്ങ് കീറിപ്പി.
അന്തരാത്മാവിൻ കുടഞ്ഞാഞ്ഞിറങ്ങിയ നേരം
ഉം,
പുറകിൽ ഒരു വളമൊക്കെ ഉണ്ട്,
ഉം,
മന്ദഹാസത്തിൻ ശരം
അവിടെ ഒരു കമുങ്ങ് തോട്ടം ഉണ്ടായിരുന്നു അന്ന്.
ഉം,
തീർന്നില്ല കുരുക്ഷേത്രം തുടരും നടർക്കളം
അവിടെ നിന്ന് അതായിരുന്നു ഞങ്ങളുടെ കളിസ്ഥലം. തിരിച്ചു വരുന്ന വഴി സ്കൂൾ വിട്ട് വരുന്നത്
ഉം,
ഇരയായി തുടരാതെ യോദ്ധാവായിറങ്ങണം.
മുണ്ടങ്ങ പുറകുവശം നെടി നീളത്തിൽ കയറി ഒരു തരത്തിൽ അതിങ്ങനെ ചേർത്ത് പിടിച്ചൊക്കെ വീട്ടിൽ വന്നു.
ഉം,
അന്ന് വളരെ ദാരിദ്ര്യമുള്ള കാലമാണ്.
ഉം,
ഞാൻ എന്നോട് ചാച്ചനമ്മയും പറഞ്ഞു, നാളെ ഒരു ഒന്ന് രണ്ട് ദിവസം സ്കൂളിൽ പോകണ്ട, അതിനിടയ്ക്ക് മുണ്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം, ഉം,
ഞാൻ പറഞ്ഞപ്പോൾ ഒരു കൈലി മുണ്ടുണ്ട് എനിക്ക്, ഒരു കൈലിയല്ല ഒരു കള്ളിയുണ്ട്, ഒരു ഏതാണ്ട് ഇങ്ങനെ ഇങ്ങനെ
ഉം, ഉം,
ഈ രണ്ട് സമാന്തര വരകൾ കളം തീർക്കുന്ന കളങ്ങളായിട്ടുള്ള കള്ളിമുണ്ട്.
സമം.
അത് വെള്ളയാണ്, ആ കൂടെ വയലറ്റ്.
ഉം.
ആ മുണ്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽപ്പുണ്ട്.
ചക്രവാളത്തീക്കാവിൽ പണ്ടു പണ്ടെങ്ങോ
ഉണ്ടല്ലേ?
അപ്പം അത് കൊടുത്ത്
കിളിത്തുടങ്ങി തെന്നി വളരും
ഉം.
പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
മരങ്ങൾ മേലെ രണ്ടു ചിറകിൽ ഞാൻ പാറി പാറി
അപ്പം അന്ന് നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തത്ര ദാരിദ്ര്യത്തിന്റെ കാലമാണ്, കുടിയേറ്റത്തിന്റെ ആദ്യ
ദാരിദ്ര്യത്തിന്
വക്രമാമോകാശ
കാലഘട്ടമാണ്.
ആദ്യ കാലഘട്ടം.
കീഴിൽ നീങ്ങി മോചനം മോഹിച്ചു പാറി
ചോറില്ല, ഉച്ചയ്ക്ക് ചോറില്ലെന്ന്.
ഉം.
കാരണം അരി വീട്ടിലുണ്ടല്ലേ ചോറ് കൊണ്ടുപോകാൻ
നീങ്ങി
അരി
പറ്റൂ.
പരിതാപമൊന്നും
വാങ്ങിച്ചാലല്ലേ ചോറ് വെക്കാൻ പറ്റും.
ആ അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് പോയാൽ പിന്നെ തിരിച്ചു വന്നു കഴിയുമ്പോൾ കപ്പയോ അല്ലെങ്കിൽ എന്തേലും ആണ് കഴിക്കുന്നത്.
അറിഞ്ഞതില്ല. മായ തീർത്തിടുമത് തകർക്കാൻ നിർഗുണ ബ്രഹ്മമോടൊത്തു
ഉം.
അപ്പോൾ സ്കൂള് വിട്ട് ഉച്ചയ്ക്ക് മണിയടിച്ച് വെച്ച് പ്രാർത്ഥന കഴിഞ്ഞ് സ്കൂള് വിട്ടപാടെ ഞാൻ ഇറങ്ങി.
ചേരാൻ.
അന്ന് ഇന്നത്തെ വൈത്തൂർ യു പി സ്കൂൾ പോലെ ഗ്രാൻഡായിട്ടുള്ളതല്ല. സ്കൂൾ കെട്ടിടം കഴിഞ്ഞിട്ട് പടി ഇറങ്ങി താഴെ കുറച്ച് താഴെ എത്തിയിട്ടാണ് ഗ്രൗണ്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ മറ്റു കുട്ടികളൊന്നും ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള അത് അറിയാതിരിക്കാൻ വേണ്ടി ഓടിയിറങ്ങി.
ഉം. ഉം.
ഈ പടി ഇറങ്ങുമ്പോൾ വികാരി അച്ഛൻ വരുന്നു.
ഉം.
കഷണ്ടിയൊക്കെയുള്ള അന്നത്തെ അച്ഛൻ്റെ ഉണ്ടക്കണ്ണും കഷ്ടി ഇതൊക്കെ ശരിക്കും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പടിയിറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ നടയുടെ താഴെയുണ്ട്.
നടർക്കളം ഇരയായി തുടരാതെ യോദ്ധാവായിറങ്ങണം.
ഉം.
അച്ഛൻ എൻ്റെ നേരെ ഇങ്ങനെ ഇങ്ങനെ അച്ഛൻ്റെ ഉണ്ട കണ്ണ ഇപ്പം എനിക്ക് ആ ഇപ്പോഴും ആ എൻ്റെ മനസ്സിലത് കൊച്ചുനാളിലത്തെ അനുഭവമല്ലേ ഇങ്ങനെ നിൽക്കും.
സൂര്യനാരായണോഗ്രഹരൂപമായി കിനാവിലെ രൗദ്രസത്യം മാഞ്ഞു ഞാനുണർന്നു പുലരിയിൽ.
എന്നോടിങ്ങനെ അച്ഛൻ താഴെ, ഞാൻ മുകളിൽ. ഞാൻ ഓടി ഇറങ്ങി വരുമ്പോൾ അച്ഛനെ കണ്ട് പെട്ടെന്ന് സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും. അപ്പൊ അച്ഛൻ എന്നോട് ചോദിച്ചു, എന്താണ് നിന്റെ പേര്?
തീർന്നില്ല കുരുക്ഷേത്രം തുടരും നടർക്കളം ഇരയായി തുടരാതെ
ജോൺ. അച്ഛൻ ഒരൊറ്റ ചിരിയാണ്,
ഉം.
യോദ്ധാവായിറങ്ങണം.
കുലുങ്ങി കുലുങ്ങി ഒരു ചിരി.
ഉം.
സൂര്യനാരായണോഗ്രരൂപമായി കിനാവിലെ രൗദ്രസത്യം
ഞാൻ ഓർത്തല്ലോടാ ജോണോ, ഞാൻ ഓർത്തല്ലോടാ നീ ഒരു മേത്തച്ചെറുക്കനാണ്.
മാഞ്ഞു
ഉം.
എൻ്റെ ഈ കള്ളിമുണ്ടിലേക്ക് നോക്കിയിട്ട്.
ഞാനുണർന്നു
ഉം.
അന്ന് കള്ളി കൊണ്ട് കൊടുത്ത് അല്ലെ കൈലി കൊടുത്തൊക്കെ പോകുന്ന മുസ്ലിം കുട്ടികൾ പോകുമായിരുന്നു,
പുലരിയിൽ.
ഉം.
മറ്റുള്ളവർ അങ്ങനെ പോവുകയില്ല. അപ്പോഴേക്കും ഞാൻ ചോറ് കൊണ്ടുപോകാതെയാണ് പോയതെന്ന് അറിയാതിരിക്കാൻ വേണ്ടി ഓടിയിറങ്ങിയതാണ്.
ഉം.
പക്ഷെ അന്നേരത്തിനും വേറെ പിള്ളേരെല്ലാം അവിടെ വന്നു, നിമിഷം കൊണ്ട് പൊതിഞ്ഞു.
ഉം.
അച്ഛൻ തുടങ്ങിയ ചിരി പിള്ളേരേറ്റു പിടിച്ച് ഞാനാകെ ഐസായിപ്പോയി.
തീപ്പൊരി ചിതറിച്ചൻ
ഉം. ഒരു വേഷം
ഞാൻ ഞാൻ തല കുനിച്ച് ഇറങ്ങിപ്പോയി.
കൃഷ്ണനിന്നെത്തീരാവിൽ
തലകുനിച്ച് നടന്നു പോകേണ്ടി വന്നു ഒരു വേഷത്തിന്റെ പേരിൽ.
ആ ആ അന്നെനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഏകനായി കിനാവ് ചേലിൽ
ഇപ്പൊ അതൊരു തമാശയായിട്ട് രസമായിട്ട് തോന്നി.
തമാശ
അതും ഞാൻ ഈ പറഞ്ഞ പുസ്തക ഓർമ്മകൾ എന്നുള്ള കവിതയിൽ
ചേലെഴും പീലിയില്ല വേനൽ
എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ഞാനത് നിങ്ങൾ വരുമ്പോൾ അത് തീർന്നു, ഔട്ട് ഓഫ് ആ പുസ്തകം ഔട്ട് ഓഫ് പ്രിന്റ് ആയതാണ്.
സൂര്യജ്വാലകൾ ചിതറിത്തെറിപ്പിച്ചു മേനിയിൽ പടച്ചട്ട
ഇതിലിപ്പം മറിച്ച് നോക്കിയപ്പോ കണ്ടൊരു കവിതയാണ്
ഇവിടെ വെച്ചിട്ടുണ്ട്, ഇതിലില്ല.
ഹിന്ദുവല്ല
ആ
ഉന്മതപ്പാറ.
പിന്നെ
ഞാനതൊന്ന് വായിക്കാം. ചാറ്റൽ മഴയിൽ നേർത്ത പുലരിത്തെളിച്ചത്തിൽ കാറ്റിനലയിൽ ഉലഞ്ഞിളകും കോടമഞ്ഞിൽ കാട്ടിൻ നടുവിൽ തലയുയർത്തി നിൽക്കും പാറ മേട്ടിൻ മുകളിലായി മാണിപ്പോതി തെളിഞ്ഞു നിന്നു. അകലവയത്തൂരും പയ്യാവൂർ നുച്ചിയാടും പകലിരവ് പരിപാലിക്കും മൂർത്തികൾക്കും എത്തിപ്പെടാനാവാത്ത കനത്ത കാനനത്തിൽ തത്തിക്കളിക്കും മുടിയുലച്ചു നിന്നു ദേവി. നരഭോജി ദുർമൂർത്തി മണിക്കട ചൊക്കാരി തിരിച്ചിറങ്ങാതൊരേ കാവലാണെന്നുമെന്നും മണിപ്പാറത്തട്ടിൽ നിന്നാട്ടിപ്പായിച്ചവനെ ആണിയടച്ചടച്ച ഗുഹാകവാടം പത്രം. നമ്മുടെ നാടിന്റെ ഒരു പരാമർശങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ ആ ഇത് ഇത് ഇതൊക്കെ കണ്ടിട്ടാണ് എന്നോട് ഡി ടി പി സിക്കാർ ഹാൻഡ് ബുക്ക് തയ്യാറാക്കാൻ പറഞ്ഞത്.
ഏതെങ്കിലും ഒരു ഐതിഹ്യത്തെ പറ്റിയാണ്
അങ്ങനെയാണ് ഞാൻ എഴുത്തു തുടങ്ങി.
പറഞ്ഞതല്ലേ?
ആദ്യം കാ ദൈവങ്ങൾ ഉറങ്ങുന്ന കാഞ്ഞിരപ്പള്ളി, അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വന്നു.
ഉം ഉം
അത് ബിജോയുടെയും എൻ്റെയും ഒക്കെ നാടിൻ്റെ കഥയാണത്.
അതെ,
അത് ഈ ദൈവങ്ങൾ ഉറങ്ങുന്ന കാഞ്ഞിരക്കൊല്ലിയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഗ്രാമം മണിക്കടവിലുണ്ട്.
ആണല്ലേ?
ഒരു കാലത്ത് ഇവിടെ എല്ലാം കാടായിരുന്നു.
കാടായിരുന്നു.
അപ്പോ ഈ ഈ പ്രദേശത്തിന്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ചരിത്രമായി ബന്ധം
ഇവിടെ ഒരു കാട്ടിലെ കൃഷി, പുനം കൃഷിയായിട്ട് ആദിവാസികൾ മാത്രം കഴിഞ്ഞിരുന്ന ഒരു കാലം.
പെട്ടെന്ന് കുഞ്ഞിളം കണ്ണുകൾ
കാലം.
അപ്പൊ അന്ന് ഈ ചെരുവിലുള്ളത്, മലയുടെ ഈ ചെരുവിലുള്ളത് ഉണ്ടായിരുന്നു, ഈ പ്രദേശത്തുണ്ടായിരുന്നു കരിമ്പാലരും മാവിലരും.
നീണ്ടുപോയി കുട്ട നിറഞ്ഞിടും വട്ടകളിൽ. അച്ഛനു കുഞ്ഞിന്റെ ഇച്ഛ വെളിവായി വെച്ചു കൊടുത്തൊന്നാ കുഞ്ഞിക്കൈയിൽ.
കൂടുതലുണ്ടായിരുന്നത് കരിമ്പാലർ. അപ്പൊ അവരുടെ ഇടയ്ക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ആരെങ്കിലും പോയാൽ അവർ ഒരുമിച്ചാണ് വീടുകൾ കെട്ടി താമസിച്ചിരുന്നത്.
സ്നേഹസമ്മാനം തന്നമ്മ മരിച്ചതിൻ ശേഷമിതാദ്യം അവൾ തരിച്ചു കൊച്ചരിപ്പല്ലുകൾ വട്ട
അത് അവരുടെ കൃഷി ഒരു പ്രത്യേക തരത്തില് കൃഷി നായാട്ടും ഒക്കെ ആയിട്ട് കഴിഞ്ഞിരുന്നവര്. അപ്പോ ഇവര് ഒറ്റയ്ക്ക് ആരെങ്കിലും പോയാൽ പിന്നെ ആളിനെ കാണുകയില്ല,
കാണുക.
ഞെരിക്കവേ കൊച്ചമ്മ കണ്ണു തുറിച്ചു ചൊല്ലി.
പിന്നെ ആളുടെ എല്ലും തോലും മാത്രം കാണും. നരഭോജിയായ മണിക്കട ചൊക്കാരി എന്ന് പറഞ്ഞൊരു ദുർമൂർത്തി ഇവിടെ ഉണ്ടായിരുന്നു.
ആർത്തി
ദുർമൂർത്തി.
ഈ ദുർമൂർത്തി പിടിച്ചു തിന്നും, അതായിരുന്നു അവരുടെ വിശ്വാസം.
കാണിച്ചിടുന്നന്തസ്സില്ലാത്തവൾ മൂദേവി പെറ്റിട്ട
അപ്പൊ അതുകൊണ്ട് ആ
അതാണ് നമ്മളിപ്പോ വായിച്ചത്.
പെൺപണ്ടാരം.
അതുകൊണ്ട് അവര് ഒറ്റയ്ക്ക് പോവുകയില്ലായിരുന്നു, കൂട്ടായിട്ട്
ഉം
സ്നേഹസമ്മാനം തന്നമ്മ മരിച്ചതിൻ ശേഷമിതാദ്യം അവൾ തരിച്ചു
പോവുമായിരുന്നു എങ്ങോട്ടും. ഒറ്റയ്ക്ക് പോയാൽ വല്ല സിംഹത്തെങ്കിലും പിടിച്ചു തിന്നുന്നതായിരിക്കും. ഏതായാലും അവരിങ്ങനെ വിശ്വസിച്ചിരുന്നു.
ഉം
പിന്നെ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ വിജയുടെ നാട്ടില് മണിപ്പാറ തട്ടില്
കൊച്ചരിപ്പല്ലുകൾ വട്ട ഞെരിക്കവേ കൊച്ചമ്മ കണ്ണു തുറിച്ചു
ഉം
ഒരു ദേവി വനദേവത പ്രത്യക്ഷപ്പെട്ടെന്നാണ് ഐതിഹ്യം അവർ വിശ്വസിക്കുന്നത്.
ചൊല്ലി. ആർത്തി കാണിച്ചിടും അന്തസ്സില്ലാത്തവൾ
ആണോ?
കരിമ്പാലരും മാവിലരും ഒക്കെ വിശ്വസിക്കുന്നത്.
ഉം
മൂദേവി പെറ്റിട്ട പെൺപണ്ടാരം.
അവർ പറയുന്നത് മാണിപ്പോതി, പോതി എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ പേര്,
ഉം ഭഗവതി അതെ.
ടിക്കരഞ്ഞിളം പൈതലാൽ കയ്യിലെ വട്ടൈതെന്തു ഞാൻ ചെയ്തിടേണം.
മാണി ഭഗവതി അല്ല മാണിപ്പോതി, കാട്ടുപോതി, കാട്ടു ഭഗവതി എന്നൊക്കെ വിളിക്കുന്ന,
മാണി എന്നുള്ള ചേർക്കല് വരുന്നത് സ്ഥലപ്പേരുമായി ബന്ധപ്പെട്ടാണോ?
തല്ലിച്ചിതറിച്ചു കൊച്ചമ്മയാ വട്ട ചൊല്ലുവിളി ഞാൻ
അല്ലല്ല അല്ല, ആ പേരിൽ നിന്നാണ് സ്ഥലപ്പേരുകൾ, രണ്ട് മൂന്ന് സ്ഥലപ്പേരുകൾ കിട്ടുന്നത് ഈ കഥയിൽ നിന്നാണ്.
രൂപപ്പെടുന്നത് ആണല്ലോ, ആണല്ലോ.
പഠിപ്പിച്ചിടാം.
മാണിപ്പോതി ഇറങ്ങി ഈ മണിക്കട ചൊക്കാരിയെ ഓടിച്ച് ഓടിക്കാൻ തുടങ്ങി.
വായടച്ചിടുക ചന്തപ്പറമ്പിത് വീടണയട്ടെ ഞാൻ ബാക്കിയേകാം.
മാണിപ്പോതിയുടെ പ്രജകളാണ് ഇവിടുത്തെ അന്നത്തെ ആദിവാസികൾ. അവരെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് മണിപ്പാറത്തട്ടിൽ വന്നിറങ്ങി.
കരഞ്ഞിളം പൈതലാൾ കയ്യിലെ വട്ടയിതെന്തു ഞാൻ ചെയ്തിടേണം?
അവിടെ ഇപ്പോൾ ഒരു ചെങ്കല്ലറയൊക്കെ ഉണ്ട്. അതിനടുത്തുള്ള ഒരു നിരന്ന സ്ഥലത്താണ് വന്നിറങ്ങിയെന്നാണ് വിശ്വാസം.
തല്ലിച്ചിതറിച്ചു കൊച്ചമ്മയാ വട്ട ചൊല്ലുവിളി ഞാൻ പഠിപ്പിച്ചിടാം.
അപ്പം മാണിപ്പൊതിയെ കണ്ട് മണിക്കട ചൊക്കാരി ഓടാൻ തുടങ്ങി. ആദ്യം ഓടിയത് മറ്റേ തെക്കോട്ടോടി, അവിടെ അമേരിക്കൻ പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടം വരെ എത്തി. അവിടെ എത്തി. അങ്ങനെ അമേരിക്കൻ പാറ എന്നുള്ള സ്ഥലനാമം കിട്ടുന്നത് അങ്ങനെയാണ്. അവിടെ എത്തി കഴിഞ്ഞ് തിരിച്ച് വട വടക്ക് വടക്കോട്ടോടി. അപ്പൊ അവിടെ ഒരു പാറയുടെ മുകളിൽ കുറച്ചു നേരം ഈ മാണിപ്പൊതി വിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അത് അമ്മ ഇരുന്ന പാറ, അല്ലെ അമ്മ ഇരിക്കും പാറ. അത് പിന്നെ അമേരിക്കൻ പാറ, അമ്മ ഇപ്പോഴത്തെ അമേരിക്കൻ പാറയായി.
അന്തിയെത്തും ഇരുൾ ചന്തമേറ്റിടുന്നു കാടിനും കാടിൻ്റെ കൂട്ടരിലും.
ഈ മാണിപ്പൊതി ഇറങ്ങിയ ആ സ്ഥലം മാണിപ്പറമ്പായിരുന്നു പണ്ട്. മാണി ഭഗവതി ഇറങ്ങിയ പറമ്പ് മാണിപ്പറമ്പ്.
മാണിപ്പറമ്പ്.
അത് പിന്നെ മണിപ്പാറ.
കാടായി തൊടിയിൽ വളരും കളകൾക്കും കാന്തിയേറുന്നു പകൽ മറയേ, കാന്തിയേറുന്നു പകൽ മറയവേ.
അത് ക്രിസ്ത്യൻ കുടിയേറ്റത്തിന് ശേഷമാണ് മണിപ്പാറയായത്. അതുവരെ അത് ഈ നാട്ടുകാരിങ്ങനെ പിന്നെ വന്ന് പരിഷ്കരിച്ച് ചേർത്താണ്. അങ്ങനെ മണിപ്പാ മാണി ഭഗവതിയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സ്ഥലനാമമാണ് മണിപ്പാറ. അവിടുന്ന് ഈ മണിക്കട ചൊക്കാരി എന്ന ദുർമൂർത്തിയെ ഓടിച്ച് ഇന്നത്തെ മണിക്കടവിന് മണിക്കടവ് കാഞ്ഞിരക്കൊല്ലി റോഡിൽ മണിക്കടവിൽ നിന്നൊരു അരമുക്കാൽ കിലോമീറ്റർ അകലെ അവിടെ ഒരു തോടുണ്ട്.
രാവിൻ്റെ രാഗതാളങ്ങളിൽ താരാട്ടിൽ ഈണമൊഴുകി പറന്നെത്തുന്നു.
ആ തോട്
എങ്ങോ മറഞ്ഞിരുന്നമ്മ പാടുന്നുവോ, മങ്ങുന്നു കാഴ്ച കേൾക്കുന്നു രാഗം.
മലയെന്ന് ഒഴുകി ഇങ്ങ് വന്നിട്ട് അടുത്ത ഒരിടത്ത് ഒരു ഭൂഗർഭ തോടായിട്ടാണ് ഒഴുകുന്നത്. മണ്ണിനടിയിൽ കിടക്കുന്നത് ഒരാളെ
ആയിരം അമ്മമാർ രാരീരം പാടുന്നു, കാലം മറയും താനെവിടെ.
മണിക്കട അള്ളെന്നാണ് ഇവര് പറഞ്ഞിരുന്നത്. ഈ മണിക്കട അള്ളിലേക്ക് ഭഗവതി ഇതിനെ ഓടിച്ചു കയറ്റി അടക്കം കൊടുത്തു. അത് കരിമ്പാലയുടെ ഭാഷയിൽ അടക്കം കൊടുത്തത്. എന്നിട്ട് ആ അള്ളിന്ന് ഈ ദുർമൂർത്തി പുറത്തു പോകാതിരിക്കാൻ വേണ്ടി കന്മതപ്പാറ, മണിക്കട നിന്നാൽ കാണാം കന്മതപ്പാറ,
ജന്മാന്തരങ്ങൾ ഇരുളിൻ്റെ ഇരയാകുന്നു,
കാണാം.
കാഞ്ഞിരക്കൊല്ലി ഭാഗത്തെ ഏറ്റവും ഉയരം കൂടിയ ആളുകൾക്ക് കയറാൻ പറ്റുന്ന പ്രയാസം കൂടെ നേരത്തെയൊക്കെ കയറിക്കൊണ്ടിരുന്നത്.
അഴിയുന്നു ഇഴകൾ പൊഴിയുന്നെങ്ങോ.
ഞാൻ എൻ്റെ ടൂറിസം സമിതികളൊക്കെ ഉള്ള ആയിരുന്ന കാലത്ത് അവിടെ വഴി തെളിച്ചിട്ട് എല്ലാം കൊണ്ട് വേനൽക്കാലത്ത് ആളുകൾ പോയിക്കൊണ്ടിരുന്നു, പല വഴി അടച്ചു.
ജന്മാന്തരങ്ങൾ ഇരുളിൻ്റെ ഇരയാകുന്നു, അഴിയുന്നു ഇഴകൾ പൊഴിയുന്നെങ്ങോ.
അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇരിക്കുക പുള്ളി ഈ മണിക്കട മാണി ഭഗവതി കാവലിരിക്കാന്ന് ഈ ദുർമൂർത്തി ഇറങ്ങിപ്പോയത്.
അന്തി കനക്കുന്നു രാവു
കാണാം.
അങ്ങനെ അവർ വിശ്വസിച്ചിരുന്നു.
കഴിഞ്ഞെത്തും,
എന്നോട് ഈ കഥ പറഞ്ഞു തന്ന ആട്ടുകാരൻ അമ്പു.
ചന്തമെഴും പകൽ വീണ്ടുമെത്തും.
ആട്ടുകാരെന്ന് പറഞ്ഞാൽ കരിമ്പാലകളുടെ പ്രീസ്റ്റാണ്, കലശം നടത്തിയിരുന്നതാണ്.
കലശം
ആ
കാടുറങ്ങും തൊടി
നടത്തുന്നു.
ആ മറ്റേ അവരുടെ തിരുവായുധവും ഒക്കെ ആയിട്ട് ഈ മാണിപ്പോതിയെ ഉറഞ്ഞ് ആടി ആളുകൾക്ക് അനുഗ്രഹമൊക്കെ കൊടുത്തു
തോറും വളർന്നിടും കാട്ടുചെടികൾ പിഴുതെറിയും, കാട്ടുചെടികൾ
കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു. പുള്ളി പറഞ്ഞത്, പുള്ളി ഈ കലശം നടത്തുമ്പം ഭഗവതിയെ കാണാം, നീണ്ട മുടിയൊക്കെ ആയിട്ട്.
പിഴുതെറിയും. കാലത്തിനപ്പുറം രാവു പകലുകൾ എത്തിടാതുള്ള ലോകത്തു നിന്നും ആയിരം നമ്മമാർ രാരിരം പാടുന്നു.
അതുപോലെ ഈ കന്മദപ്പാറയില് മഞ്ഞിന്റെ രൂപത്തിലൊക്കെ ആയിട്ട് ദേവി പ്രത്യക്ഷപ്പെടും. ഈ കഥ പല കരിപ്പാറയിൽ മുതിർന്ന പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതൽ ഇത് പറഞ്ഞു തന്നിരിക്കുന്ന നാട്ടുകാരൻ അമ്പുവാണ്.
ആണ്.
പുള്ളി മരിച്ചുപോയി.
കാലം മറയുന്നു ഞാനിവിടെ.
ഇന്നിപ്പോൾ പുള്ളിയുടെ പിന്മുറക്കാരും സ്ഥാനം ഏറ്റെടുത്തിട്ടില്ല.
അപ്പോ ജോൺ മാഷിന്റെ പഴയൊരു ശിഷ്യനും കൂടിയായ ബിജോയ് മണിപ്പാറ എന്ന് പറഞ്ഞ മാഷിന്റെ ശിഷ്യന്മാരെല്ലാം എഴുത്തുകാരാന്ന് പറയുന്ന പോലെ ഒറ്റയ്ക്കിരുന്ന് കടൽ വായിക്കുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഇറക്കിയിട്ടുള്ള ബിജോയ് മണിപ്പാറ എന്ന് പറഞ്ഞ ചേട്ടനും കൂടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിജോയ് ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ജോൺ മാഷിനെ പരിചയപ്പെടുത്തി തന്ന ബിജോയ് ചേട്ടനാണ്.
ആ
ഒരു പൂർവ്വ അധ്യാപകന്റെ വീട്ടിൽ വീണ്ടും സംഗമിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എഴുത്തിന്റെ ഈ ലോകത്തിലൂടെ നടന്നു പോകുന്ന മാഷിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ സാറ് തീർച്ചയായിട്ടും സാറ് നമുക്കൊക്കെ വലിയൊരു പ്രചോദനമാണ്. കാരണം ഈ മലയോര മേഖലയിലെ സംബന്ധിച്ചിടത്തോളം എഴുത്തുകാരെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ.
അതെ അതെ,
അപ്പൊ ആ വായനയും എഴുത്തൊക്കെ നമ്മളിലേക്ക് പകർന്നു തന്നു. നമ്മൾ ആ കാലഘട്ടത്തിൽ കിട്ടിയ ആ ഒരു പ്രചോദനമാണ് നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന് ഒരു കവിതാ പുസ്തകത്തിലേക്കൊക്കെ എത്തിച്ചേർന്നത്.
നടത്തിക്കൊണ്ടത്. ഉം
തീർച്ചയായിട്ടും സാറിന്റെ ഒരുപാട് പ്രചോദനം അതിന്റെ പുറകിലുണ്ട്.
അതെ, ഞായറാഴ്ചത്തെ ഈ പുലരിയിൽ മാഷിനോടൊപ്പം വീണ്ടും ഒരു സംഗമിക്കാൻ പറ്റിയ ഒരു സന്തോഷം.
ആ തീർച്ചയായിട്ടും. ആ അതെ അതെ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പോൾ മലയോരത്തിന്റെ എഴുത്തുകാരനായ ജോൺ മാഷിന് എളിയവനായ എൻ്റെ ഒരു കഥാസമാഹാരമായ രണ്ടാമത്തെ കഥാസമാഹാരമായ അഴലേകിയ വേനൽ പൂമുടൻ ഒരു സമ്മാനമായിട്ട് നൽകുകയാണ്. സന്തോഷം മാഷെ, കഥകളുടെ സമാഹാരം
വളരെ സന്തോഷം, നന്ദി. ഇടത്തും വലത്തും ഓരോ എഴുത്തുകാർ, അതിൽ വലത്ത് നിൽക്കുന്ന എൻ്റെ വിദ്യാർത്ഥി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ്
ഇത് ഇതിൽ കൂടുതൽ സന്തോഷം കിട്ടാൻ എന്താണ് വേണ്ടത്?
അപ്പം ഞാനും മാഷിന് ഈ പുസ്തകം ആ, കൊടുക്കുകയാണ്.
മാഷിന് സമ്മാനിക്കുകയാണ്. ഓക്കെ,
ഒറ്റയ്ക്കിരുന്ന് കടൽ വായിക്കുന്ന പെൺകുട്ടി കവിതാ സമാഹാരമാണ്.
പെൺകുട്ടി എല്ലാവരും വാങ്ങണം, വായിക്കണം.
വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്.
അതെ, വളരെ സന്തോഷം.
എൻ്റെ പുസ്തകങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾക്കിടയിൽ ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ പുതിയ ഒരു ആളിനെ കൂടി പരിചയപ്പെടാൻ കഴിഞ്ഞു, ഗ്രീൻസ്.
പരിചയം.
അതെ,
വളരെ സന്തോഷം. അത് തന്നെയല്ല, ഗ്രീൻസ് എഴുതുന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്നറിയുന്നതിൽ കൂടുതൽ അതിലേറെ സന്തോഷം.
ഓക്കെ. AJ NET ഇന്റെ കാണേണ്ടതും അറിയേണ്ടതും പരമ്പരയുടെ ഈ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിൽ ഒരുപാട് സന്തോഷത്തിലാണ്. ഒരു എഴുത്തുകാരനായ അധ്യാപകനും എഴുത്തുകാരനായ ശിഷ്യനുമൊപ്പം എളിയവനായ ഞാനും ചേരുകയാണ്. കാണേണ്ടതും അറിയേണ്ടതും പരിപാടിയിൽ മണിക്കടവിൽ നിന്നും ക്യാമറമാൻ സുനിൽ പുവിയോടൊപ്പം ഞാൻ Greens George, A J Net News.